ഇതാണ് ഇസ്ലാം, സിറാത്ത് മുസ്തഖീം എന്ന് പറയുന്നത്. ഞാനും എൻ്റെ സഹാബത്തും ജീവിച്ച ആ സഹാബത്താണ് ഇവിടെ ദീൻ കൊണ്ടുവന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ അള്ളാഹുവിൻ റസൂൽ തൃപ്തിപ്പെട്ട ദീനാണ് ഇവിടെ കേരളത്തിൽ എത്തിയിട്ടുള്ളത്. ആ ദീൻ നമ്മളിങ്ങനെ അനുഷ്ഠിച്ചു പോരുകയാണ്, കീഴ്വഴക്കമായിട്ട് താവയ്യായിട്ട് ഇങ്ങനെ അനുഷ്ഠിച്ചു പോരുകയാണ്. അവിടെ നമ്മൾ മാലയും മൗലൂദും തവസ്സുലും ഇസ്തിഗാസയും തറാവിയും ജുമായും ഒക്കെ നടക്കുന്നുണ്ട്. അതിനൊക്കെ രീതിയുണ്ട്. മരിച്ചാൽക്ക് ചെയ്യേണ്ട കർമ്മങ്ങൾ, ഇതിനൊക്കെ രീതിയുണ്ട്. ആ രീതി നമ്മൾ പരിചയിച്ച, ഇത്രയും കാലം പരിചയിച്ചു പോന്ന ആ രീതി തന്നെയാണ്. അത് സഹാബത്ത് ഇവിടെ കൊണ്ടുവന്ന് പഠിപ്പിച്ച ദീനാണ്. നമ്മളാരും കൂട്ടിച്ചേർത്തിട്ടില്ല, ആരും വെട്ടിക്കളഞ്ഞിട്ടുമില്ല. ആ ദീൻ ഇവിടെ നിൽക്കുമ്പോഴാണ് ഇത്ര അടുത്ത കാലത്ത് ഏതാണ്ട് ഒരു നൂറ്റാണ്ട്, സമസ്തക്കൊരു നൂറ്റാണ്ടായി, പിത്തനെ ഉണ്ടാക്കിയവർക്കും നൂറ്റാണ്ടിൽ ഒന്നോ രണ്ടോ കൊല്ലം കൂടുതലായി. തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ വഹാബികൾ വന്നു. കെ എം മൗലവി പോലെയുള്ളവരുടെ നേതൃത്വത്തിൽ വഹാബികൾ വന്നു. വഹാബികൾ വന്നുകൊണ്ട് ഇവിടെ ദീനിൽ വൈകല്യങ്ങൾ ഉണ്ടാക്കി, ഭിന്നതകൾ ഉണ്ടാക്കി. നമ്മൾ ആചരിച്ചു പോന്നതായ സഹാബത്തിൽ നിന്ന് നമ്മൾ വൈക്ക് കീഴ്വഴക്കമായിട്ട് ഇങ്ങനെ നടത്തി പോകുന്ന പല ആചാരങ്ങളും പല ഇബാദത്തുകളും പല വിശ്വാസങ്ങളും തെറ്റാണെന്ന് നമ്മളെ ധരിപ്പിച്ച് നാട്ടിൽ ഫിത്തനയുണ്ടാക്കി. അപ്പോൾ നേരത്തെ പറഞ്ഞ അൽ ഉലമാ വറസത്തുൽ അംബിയ എന്ന് പറഞ്ഞ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, വരക്കൽ മുല്ലക്കോയ തങ്ങൾ തുടങ്ങിയ മഹാരഥന്മാരായ അള്ളാഹുവിന്റെ ഔലിയാക്കൾ, ആരിഫീങ്ങളായ പണ്ഡിതന്മാർ, അവർ ആലോചിച്ചൊത്തുകൂടി രൂപം നൽകിയ ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഇത് മറ്റ് സാംസ്കാരിക സംഘടന ഒന്നുമല്ല, രാഷ്ട്രീയ സംഘടനയല്ല, ഇത് ദീനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദീനിന്റെ ഒരു കോലം. അത് വഹാബികൾ ഇവിടെ വന്നൊരു സംഘടന ഉണ്ടാക്കിയപ്പോൾ അതിനെ നേരിടാൻ സംഘടന വേണ്ടി വന്നു. അങ്ങനെയാണ് സംഘടന ഉണ്ടാക്കിയത്. ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് വരെ ഇവിടെ ഒരു സംഘടനയില്ല, മതമേഖലയിൽ ഒരു സംഘടനയില്ല, അതിന്റെ ആവശ്യമില്ല. ഇസ്ലാം എന്ന് പറയുന്ന സംഘടന തന്നെയുള്ളൂ. പിന്നെ സമസ്ത ഉണ്ടായത് ജംഇയ്യത്തുൽ ഉലമ എന്ന പേരിൽ വഹാബികൾ സംഘടന ഉണ്ടാക്കിയപ്പോഴാണ് ഉണ്ടായത്. ആ വഹാബികളെ നിലം പരിശാക്കിക്കൊണ്ട് അവർക്ക് ഉയർത്തെഴുന്നേൽക്കാൻ കഴിയാത്ത രൂപത്തിൽ സമസ്ത അതിനെ അതിന്റെ ശക്തി ഉപയോഗിച്ചുകൊണ്ടത് പ്രവർത്തിച്ചു. പരിശുദ്ധ ഖുർആനും സുന്നത്തും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവരത് അവിടെ പ്രവർത്തിച്ചു. അതിന്റെ ഫലമായിക്കൊണ്ട് ആ സമസ്ത ഇവിടെ ഇസ്ലാമിനെ നിലനിർത്തി. ഇസ്ലാം ഇവിടെ നിലനിർത്തുന്നത് സമസ്തയാണ്. സമസ്തയുടേതല്ലാത്തൊരു ഇസ്ലാം വേറെ ഏതാണുള്ളത്? വികലമായ ഇസ്ലാം, അള്ളാഹും റസൂലും പഠിപ്പിച്ച ഇസ്ലാമല്ല. നമ്മൾ സാധാരണ പ്രാർത്ഥിക്കുന്ന ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് പറയുന്ന ഇസ്ലാമല്ല, അത് വേറൊരു ഇസ്ലാമാണ്. ഇസ്ലാം പരിഷ്കരിച്ചുകൊണ്ട് ഇസ്ലാമിന്റെ പുറത്തു പോയ ഇസ്ലാമാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ദൗത്യവും അതിന്റെ പ്രവർത്തനവും പരിശുദ്ധ ദീനിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് എങ്ങനെയാണോ മാ അന അലൈഹി വസാബി എന്ന് പറയുന്ന ദീൻ, ആ ദീനിന്റെ പ്രചരണമാണ്, അതിന്റെ ഉത്തരവാദിത്തമാണ് അവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ അവരാണ് അമ്പിയാക്കന്മാരുടെ സ്ഥാനത്ത് ഇവിടെ പ്രവർത്തിക്കുന്നവർ എന്ന് നമ്മൾ മനസ്സിലാക്കുക.
ആ അമ്പിയാക്കന്മാരുടെ സ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ഈ സംഘടന പിന്നീട് പല കാലഘട്ടങ്ങളിലായി പല സംഘടനകളും വന്നു. ജമാഅത്തെ ഇസ്ലാമി വന്നു നാൽപ്പതുകളിൽ. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ അതിനെ രാഷ്ട്രീയ പ്രവർത്തനമുണ്ട്, രാഷ്ട്രീയമായിട്ട് ചിന്താഗതിയുണ്ട്, ഹുക്കൂമത്തെ ഇലായി, അതിനൊക്കെ മാറ്റം വന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇന്നും അത് തന്നെയാണ്. പല കോലത്തിൽ അവർ വരിക. ഇന്നവർ രാഷ്ട്രീയ പാർട്ടിയായിട്ട് വന്നിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടിയായി വന്നിട്ടുണ്ടല്ലോ. എന്താ അതിന്റെ കാരണം? മറ്റു നിലക്കൊക്കെ പ്രവർത്തിച്ച് കുറെ സാഹിത്യങ്ങളൊക്കെ പറഞ്ഞു നോക്കിയെങ്കിലും ആളെ കിട്ടാതെ വന്നപ്പോൾ അതിനെ ഭൂമിയിൽ തൊടാതെ നിലനിർത്തിയത് സമസ്തയാണ്. എവിടെയുള്ളത് ഭൂമിയിൽ അവര്? പിന്നെ അതിന്റെ പിന്നാലെ നമ്മൾ പോകേണ്ട ആവശ്യമുണ്ടോ? എവിടെയില്ല. ഈ ഇല്ലാത്ത പാർട്ടിയെ പിടിച്ചുകൊണ്ട് നമ്മൾ കൂട്ടുപിടിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ അവർ നുഴഞ്ഞു കയറും. രാഷ്ട്രീയത്തിന്റെ പേരിൽ നമ്മുടെ ഉള്ളിൽ കടന്നുകൊണ്ട് അവർ നുഴഞ്ഞു കയറും. നുഴഞ്ഞു കയറിയാൽ സമസ്ത തടുത്ത് നിർത്തിയ ആ തടവ് നമ്മൾ ഇല്ലാതെയാക്കിയാൽ അതിന്റെ ഫലം എന്തായിരിക്കും? അവർ വൻചതിൽ പോലെ അകത്തുകൂടെ വന്ന് നമ്മളെ ഒക്കെ തിന്നതിന്റെ ശേഷം ആരാണോ കൂട്ടുന്നത് വെച്ചാൽ അവരെയും സമസ്തയെയും സുന്നത്ത് ജമാഅത്തിനെയും ഇസ്ലാമിനെയും ആകെ തകർക്കും എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ അവരോട് അകലം പാലിക്കണം. സമസ്ത നിർത്തിയടുത്ത് നിർത്താൻ നമ്മൾ പഠിക്കണം. അതിൻ്റെ അപ്പുറം അവരുമായിട്ടൊരു കൂട്ടുകെട്ടോ ഒരു ഓരോരോ സൗഹൃദമോ വേണ്ട വേണ്ടതില്ല. വഹാബികളുമായിട്ടും വേണ്ടതില്ല. അവരൊക്കെ ആ സമസ്ത എവിടെയാണോ നിർത്തിയത് അവിടെ തന്നെയാണ് നിർത്തേണ്ടത്. ബിദഈ പ്രസ്ഥാനക്കാരെയൊക്കെ കള്ളത്തെരീക്കത്തുകൾ വന്നു.